നമസ്കാരം. ഞാനിപ്പോൾ ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. സത്യസായി ബാബയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സർക്കാർ സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ട് ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രശാന്തി നിലയം വരെ ബസ് സർവീസ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്. ഞാൻ ഈ അവസരത്തിൽ ഇത് ഇവിടെ പറഞ്ഞത് സൗജന്യമെന്ന് എടുത്തു പറഞ്ഞതിന്റെ കാര്യം, ശബരിമല സീസണിൽ ഏറ്റവും കൂടുതൽ കേരള സർക്കാർ വരുമാനം ഉണ്ടാക്കുന്ന സീസണാണ് ശബരിമല സീസൺ. ആ സമയത്ത് ഒരു അയ്യപ്പന്റെ അടുത്ത് നിന്ന് നിലയ്ക്കൽ നിന്ന് പമ്പ വരെ പോകാൻ വേണ്ടി അമ്പത് രൂപയാണ് ഈ തെണ്ടികൾ മേടിക്കുന്നത്. നമ്മുടെ ഈ സർക്കാർ ഫ്രീ ആക്കണമെന്നൊന്നും പറയുന്നില്ല, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ രൂപ വെച്ച് മേടിക്കും. ലക്ഷക്കണക്കിന് ആളുകളല്ലേ വരുന്നത്. അതും പോരാണ്ട് അയ്യപ്പന്റെ കിണ്ടിയും മൊന്തയും പാത്രവും എല്ലാം സ്വർണം കളറുള്ള എല്ലാ സാധനവും ഇവന്മാർ അടിച്ചോണ്ട് പോകും. ചവിട്ടി കയറുന്ന പടിയും ഉള്ള എന്തോ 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 ദൈവമേ, അയ്യപ്പന്റെ കോണകം സ്വർണ്ണ കളറായിരിക്കരുത്, ഇനി അതുകൂടെ അടിച്ചോണ്ട് പോകും ഈ മലമൈരന്മാര്. പറയാതിരിക്കുന്ന ഒരു പുണ്യസ്ഥലം എന്നാലും അങ്ങ് പറഞ്ഞു പോവാ. ചെറ്റകൾ, ഫസ്റ്റ് ക്ലാസ് ചെറ്റകൾ, പറയാതിരിക്കുന്നെങ്കിൽ.